എന്നും നഷ്ടത്തിന്റെയും പ്രാരാബ്ധത്തിന്റെയും കണക്കുകളാണ് കെ എസ് ആർ ടി സിയിൽ നിന്നും പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കളക്ഷൻ ചലഞ്ചിൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് K S R T C യൂണിറ്റുകൾ. ചരിത്ര നേട്ടമാണ് K S R T C സ്വന്തമാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മാത്രം ലഭിച്ചത് പത്ത് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപയുടെ ടിക്കറ്റ് വരുമാനമാണ്. ആനവണ്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒറ്റ ദിവസം ഇത്രയും കളക്ഷൻ നേടുന്നത്. ഓണം അവധി കഴിഞ്ഞ് യാത്രക്കാരുടെ എണ്ണം വർധിച്ചതാണ് ചരിത്ര നേട്ടത്തിന് പിന്നിൽ. ഒരിക്കലും കഴിയില്ല എന്ന സ്വപ്നമാണ് K S R T C ജീവനക്കാരും സൂപ്പർവൈസർമാരും ഓഫീസർമാരും ചേർന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ആത്മാഭിമാനം ഉയർത്തിയ നടപടികളും കെ എസ് ആർ ടി സിക്ക് തിളക്കമാർന്ന ഇമേജ് നൽകിയ സംസ്ഥാന സർക്കാരും ഗതാഗത വകുപ്പും ഈ നേട്ടത്തിന്റെ നേരവകാശികൾ തന്നെയാണ്. കോർപ്പറേഷനു വേണ്ടി പുതിയ ബസ്സുകൾ നിരത്തിലെത്തിക്കാൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കാട്ടിയ താൽപര്യവും കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ പ്രതാപത്തിന് കാരണമാകുകയാണ്. സർക്കാരും മാനേജ്മെന്റും ജീവനക്കാരും ഒരുമിച്ച് ഒരേ മനസ്സോടെ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് പത്ത് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപയുടെ വരുമാനം എന്ന ചരിത്ര നേട്ടം കൈവരിക്കാൻ നമ്മുടെ സ്വന്തം ആനവണ്ടിയെ പ്രാപ്തമാക്കിയത്. അതേസമയം തന്നെ മറ്റൊരു വാർത്തയും കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഓണക്കാല വരുമാനത്തിൽ സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനം നേടിയിരുന്ന K S R T C depot ഇത്തവണ വരുമാനത്തിന്റെ കാര്യത്തിൽ പത്തിൽ താഴെ സ്ഥാനത്തെത്തി. പത്തനാപുരം ഡിപ്പോയാണ് ജീവനക്കാർ കൂട്ടത്തോടെ അവധിയെടുത്തതോടെ വരുമാനത്തിൽ പിന്നിൽ പോയത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമാണ് പത്തനാപുരം എന്നതും ശ്രദ്ധേയമാണ്. ഓണക്കാലത്ത് പല ദിവസങ്ങളിലും പകുതിയോളം ബസ്സുകളും സർവീസ് നടത്തിയില്ല. മന്ത്രിയുടെ മണ്ഡലത്തിലെ ഡിപ്പോയിലേക്ക് അനുവദിച്ച പുതിയ ബസ്സുകളാകട്ടെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് മന്ത്രിയുടെ തീയതി കാത്തുകിടക്കുകയാണ്. ഡിപ്പോയ്ക്ക് കൂടുതൽ വരുമാനം നേടിക്കൊടുക്കാറുള്ള അവിട്ടം ദിനത്തിൽ ആകെയുള്ള അമ്പത്തിരണ്ട് സർവീസിൽ പത്തൊൻപത് ബസ്സുകളാണ് സർവീസ് മുടങ്ങിയത്. ജീവനക്കാർ എത്താത്തതാണ് സർവീസ് മുടങ്ങാൻ കാരണമായി ഡിപ്പോ അധികൃതർ പറയുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ അവധി നൽകാതെ മറ്റു ദിവസങ്ങളിൽ അവധി നൽകുന്ന രീതിയെ ചില ജീവനക്കാർ അട്ടിമറിച്ചതാണെന്ന് ആക്ഷേപം ഉയരുന്നുണ്ട്. എന്നാൽ ഇത്രയും ബസ്സുകൾ റദ്ദാക്കിയിട്ടും പത്തനാപുരം ഡിപ്പോയിലെ അന്നത്തെ ടിക്കറ്റ് വരുമാനം ഏഴ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ്. പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം നേടുമായിരുന്നിടത്താണ് എട്ട് ലക്ഷം രൂപയിൽ താഴെ വരുമാനം നേടിയത് എന്നോർക്കണം. കഴിഞ്ഞ വർഷം അവിട്ടം ദിവസത്തെ വരുമാനത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം പത്തനാപുരം ഡിപ്പോയ്ക്കായിരുന്നു. അന്ന് നാൽപ്പത്തിയേഴ് സർവീസ് മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. ചതയം ആഘോഷ ദിവസമായ ഞായറാഴ്ച പതിനേഴ് ബസ്സുകളാണ് റദ്ദാക്കിയത്. ഇതിൽ അഞ്ച് ബസ്സുകൾ സർവീസ് ഇടയ്ക്ക് നിർത്തി. ടൂറിസം സെല്ലിന്റെ ഭാഗമായി കല്യാണത്തിന് മാറ്റിവിട്ടു. ഇതുമൂലം ഓരോ സർവീസിനും അയ്യായിരത്തോളം രൂപയുടെ വരുമാന നഷ്ടമുണ്ടായെന്നാണ് വിവരം. പതിനായിരത്തോളം രൂപ ദിവസവരുമാനം ലഭിക്കേണ്ട സർവീസ് കല്യാണ ഓട്ടത്തിന് മാറ്റിയത് വഴി ലഭിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ആകെ മുപ്പത്തഞ്ച് സർവീസുകൾ നടത്തി ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയാണ് കളക്ഷൻ ലഭിച്ചത്. ഇന്നലെ ഡിപ്പോയിൽ ഓടാതെ കിടന്നത് പന്ത്രണ്ട് ബസ്സുകളാണ്. ഒരു സർവീസ് മാത്രമേ റദ്ദാക്കിയിട്ടുള്ളൂ എന്നാണ് ഔദ്യോഗിക വിശദീകരണം.
ശനി, ഞായർ ദിവസങ്ങളിൽ ഇത്രയധികം ബസ്സുകൾ വെറുതെ കിടന്നിട്ടും ഒറ്റ ഡിപ്പോകൾക്ക് കൈമാറുക പോലും ചെയ്യാത്തത് ഉദ്യോഗസ്ഥർക്കിടയിലെ ശീതസമരം കാരണമെന്നാണ് വിവരം. അതേസമയം ഡിപ്പോയ്ക്ക് പുതുതായി അനുവദിച്ച രണ്ട് ലിങ്ക് ബസ്സുകൾ, ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്, മൂന്ന് ഓർഡിനറി ബസ്സുകൾ എന്നിവ ഒരാഴ്ചയായി വെറുതെ കിടക്കുകയാണ്. ഇതോടൊപ്പം എറണാകുളം കന്യാകുമാരി സർവീസ് നടത്തിവന്ന സൂപ്പർഫാസ്റ്റ് ബസ് പത്തനാപുരം കന്യാകുമാരി സർവീസാക്കി മാറ്റി ഉത്തരവിറക്കുകയും രണ്ടാഴ്ച മുൻപ് ബസ്സുകൾ എത്തുകയും ചെയ്തെങ്കിലും സർവീസ് തുടങ്ങിയിട്ടില്ല. ഇനി രണ്ട് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ കൂടി ഡിപ്പോയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. അതും കൂടി വരുന്ന മുറയ്ക്ക് മന്ത്രിയുടെ സമയം കണ്ടെത്തി ഫ്ളാഗ് ഓഫ് ചെയ്യാനാണ് തീരുമാനമെന്നാണ് ഔദ്യോഗിക വിവരം. പുതുതായി പത്ത് ബസ്സുകളാണ് ഡിപ്പോയിലെത്തുക. ഇത്രയും സർവീസ് നടത്താൻ പത്ത് കണ്ടക്ടർമാരും ഡ്രൈവർമാരും വേണം. ഇവരെ നിയമിക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. കോവിഡ് കാലത്തിനു ശേഷം അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് പോയ ഡിപ്പോയെ വീണ്ടെടുത്ത് നാൽപ്പത്തിയേഴ് സർവീസ് വരെ എത്തിച്ചത് മുൻ എ ടി ഒ ആയിരുന്ന രാജേഷ് ആണ്. നിലവിൽ അമ്പത്തിരണ്ട് സർവീസുകളാണ് ഡിപ്പോയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്.